ഇനി ഏതാനും ദിവസങ്ങൾക്കകം പെരുന്നാൾ സമാഗതമാകാൻ പോവുകയാണ്. നമുക്ക് ഈദ് ആശംസകൾ നമ്മുടെ ഫോട്ടോസുകൾ വെച്ചിട്ട് നമ്മുടെ കൂട്ടുകാർക്ക് അയച്ചു കൊടുത്ത് ഒന്ന് ഞെട്ടിച്ചാലോ? ഇന്നത്തെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണുക. എന്നിട്ട് നിങ്ങൾ അഭിപ്രായം അറിയിക്കുക. നല്ല ഡിസൈനിൽ പല വെറൈറ്റി മോഡലുകളിൽ നമ്മുടെ ഫോട്ടോ വെച്ചിട്ട് നമുക്ക് ഈദ് ആശംസകൾ നമ്മുടെ മൊബൈലിൽ നിന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കി നമ്മുടെ കൂട്ടുകാർക്ക് അയച്ചു കൊടുത്ത് ഒന്ന് ഞെട്ടിക്കാം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. എന്നിട്ട് നിങ്ങൾ അഭിപ്രായം അറിയിക്കുക. ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ചാനൽ, ഞങ്ങളുടെ വീഡിയോ നിങ്ങൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്തതിന് ശേഷം ഓൾ എന്ന ഭാഗം സെലക്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നെങ്കിൽ F T M creation എന്ന ഈ ഒരു പേജ് കൂടി നിങ്ങൾ ഫോളോ ചെയ്ത് വെക്കുക. നമുക്ക് പെട്ടെന്ന് തന്നെ ഇതെങ്ങനെയാണ് നമ്മുടെ മൊബൈലിൽ നിന്നും ചെയ്യുക എന്ന് നോക്കാം. ഇതിനായിട്ട് ഒരു ആപ്ലിക്കേഷൻ ആവശ്യമാണ്. ആപ്ലിക്കേഷൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതിലൂടെ നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം നിങ്ങൾ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ എഗ്രി എന്ന് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ജസ്റ്റ് അവിടെ എഗ്രി കൊടുക്കുക. എഗ്രി കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ ഗാലറിയിൽ നിന്നും ഒരു ഫോട്ടോ എടുക്കാം. അല്ലെങ്കിൽ നിങ്ങളുടെ ഫയൽ ഉപയോഗിച്ച് നിങ്ങൾക്ക് ഫയൽ മാനേജറിൽ എവിടെയെങ്കിലും ഫോട്ടോസ് ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ഇതിലേക്ക് ആഡ് ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ക്യാമറ ഉപയോഗിച്ച് ഒരു ഫോട്ടോ ഇതിലേക്ക് ആഡ് ചെയ്യാം. ഞാനിപ്പോൾ ഗാലറിയുടെ ഈ ഒരു നടുവിലുള്ള ഐക്കൺ ക്ലിക്ക് ചെയ്യുകയാണ്. അതിനുശേഷം ഗാലറി പെർമിഷൻ അലോ ചെയ്ത് കൊടുക്കുക. വീണ്ടും ആ നടുവിലുള്ള ഗാലറിയുടെ ഐക്കൺ ഒന്നുകൂടി പ്രസ് ചെയ്യുക. ഇപ്പോൾ നിങ്ങളുടെ ഗാലറി ഇവിടെ ഓപ്പൺ ആയിട്ടുണ്ട്. ലാൻഡ്സ്കേപ്പ് മോഡിലാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. നമുക്കൊരു ഫോട്ടോ ഇവിടെ നിന്ന് സെലക്ട് ചെയ്യാം. ഇപ്പോൾ ഫോട്ടോ ഇവിടെ സെലക്റ്റഡ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ഫോട്ടോ നമുക്ക് വലുതാക്കാം, ചെറുതാക്കാം, ഇതുപോലെ ഫ്രെയിമിൻ്റെ അകത്ത് കൊണ്ടുവെക്കാം. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഈദ് മുബാറക്കിൻ്റെ ആ ഒരു സംഭവം ഇവിടെ വന്നിട്ടുണ്ട്. ഇനി ഇതല്ല, നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു രണ്ട് സൈഡിലും ആരോ മാർക്കുണ്ട്. ആരോ മാർക്ക് നിങ്ങൾക്കിങ്ങനെ ക്ലിക്ക് ചെയ്തിട്ട് അതിൻ്റെ ഡിസൈനുകളൊക്കെ നിങ്ങൾക്ക് മാറ്റാം. ഇതിപ്പോൾ അടിപൊളിയായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. നടുവിൽ ഇവിടെ ഒരു ഗ്രീൻ മാർക്കിൽ ഗ്രീൻ കളറിൽ ഒരു ടിക്ക് മാർക്ക് കാണാൻ സാധിക്കും. ജസ്റ്റ് അവിടെ നിന്ന് ടാപ്പ് ചെയ്യുക. ഇത് നമുക്കിവിടെ സേവ് ചെയ്യാൻ സാധിക്കും. വലിപ്പം കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. ഞാനിവിടെ നടുവിലുള്ള ആ ഒരു ഗ്രീൻ കളറിൽ ടിക്ക് മാർക്ക് കൊടുക്കുകയാണ്. അതിനുശേഷം ഇവിടെ സേവ് ചെയ്യാനുള്ള ഓപ്ഷൻ വന്നിട്ടുണ്ട്. നമുക്കിത് ഗാലറിയിലേക്ക് സേവ് ചെയ്യാം. ഇപ്പോൾ ഗാലറിയിലേക്ക് സേവ് ആയിട്ടുണ്ട്. പരസ്യങ്ങൾ വരികയാണെങ്കിൽ ജസ്റ്റ് കുറച്ച് നേരം വെയിറ്റ് ചെയ്തിട്ട് നിങ്ങൾ ബാക്ക് വന്നാൽ മതി. ഇനി മറ്റൊരു ഡിസൈനും കൂടി നമുക്കെങ്ങനെ ശരിയാക്കാം. അതിനായിട്ട് നമുക്ക് ഇവിടെ ഈ ഏരോ മാർക്കിൽ ക്ലിക്ക് ചെയ്തിട്ട് ബാക്ക് വരാം. ബാക്ക് വന്നിട്ട് ഞാനിപ്പോൾ വീണ്ടും ആ ഏരോ മാർക്ക്, ഈ രണ്ട് സൈഡിലുള്ള ഏരോ മാർക്ക് ഇവിടെ വന്നിട്ടുണ്ട്. ഞാനിപ്പോൾ ഫോട്ടോ വേണമെങ്കിൽ നമുക്ക് ഫോട്ടോ മാറ്റാം. ഞാനിപ്പോൾ മാറ്റുന്നൊന്നുമില്ല. വീണ്ടും ഞാൻ ആ ഏരോ മാർക്കിൽ ക്ലിക്ക് ചെയ്തിട്ട് മറ്റൊരു ഡിസൈൻ ഇവിടെ നോക്കുകയാണ്. ഇപ്പോൾ ഈ ഒരു ഡിസൈൻ അതൊക്കെ ഈദ് മുബാറക്കിൻ്റെ തന്നെയാണ്. നമുക്ക് ജസ്റ്റ് ഒന്ന് മാറ്റാം. ഇവിടെ കുറച്ച് ചെറുതായിട്ട് നമുക്ക് വെച്ച് കൊടുക്കാം. ഇങ്ങനെ നമുക്ക് ആവശ്യമുള്ള നല്ല നല്ല ഡിസൈനിലുള്ള ഈദ് മുബാറക്ക് നമ്മുടെ മൊബൈലിൽ തന്നെ നമ്മുടെ ഫോട്ടോ ഉപയോഗിച്ച് നമുക്ക് തയ്യാറാക്കാൻ സാധിക്കും. വളരെ വെറൈറ്റി ആയിട്ടുള്ള നല്ല നല്ല ഡിസൈനുകൾ ഇവർ നൽകിയിട്ടുണ്ട്. നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. ഇതുപോലെ നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങൾ ഏതാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് അത് ഇതുപോലെ സെറ്റ് ചെയ്തതിന് ശേഷം ഞാൻ നേരത്തെ കാണിച്ച രൂപത്തിൽ നിങ്ങൾ ആഡ് ചെയ്ത് കൊടുക്കുക. ഇതൊക്കെ വളരെ നല്ല സുന്ദരമായ ഒരു ഡിസൈൻ തന്നെയാണ്. ഞാനിപ്പോൾ ഇതും കൂടി ഒന്ന് സേവ് ചെയ്യാണ്. ഇവിടെ ഗ്രീൻ കളറിൽ ടിക്ക് മാർക്ക് കാണാൻ സാധിക്കും. ജസ്റ്റ് ഇവിടെ ഒന്ന് ടാപ്പ് ചെയ്യുക. അതിനുശേഷം വീണ്ടും ഗാലറിയിലേക്ക് സേവ് ചെയ്യുന്ന ഓപ്ഷൻ ഇവിടെ വന്നിട്ടുണ്ട്. അവിടെ ഒന്ന് ടാപ്പ് ചെയ്യുക. ഇപ്പോൾ ഗാലറിയിലേക്ക് ഇവിടെ സേവ് ആയിട്ടുണ്ട്. നമുക്ക് ജസ്റ്റ് ഒന്ന് ബാക്ക് വരാം. ബാക്ക് വന്നതിന് ശേഷം ഇവിടെ ഗാലറി ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇവിടെ ഇമേജ് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ ഞാൻ ആഡ് ചെയ്തിട്ടുള്ള രണ്ട് ഫോട്ടോസുകൾ, മനോഹരമായിട്ടുള്ള ഈദ് മുബാറക്കിൻ്റെ രണ്ട് ഫോട്ടോസുകൾ ഇവിടെ വന്നിട്ടുണ്ട്. ഇതുപോലെ നിങ്ങളുടെ മൊബൈലിൽ ഈദ് മുബാറക്കിൻ്റെ നല്ല ഡിസൈനോട് കൂടിയിട്ടുള്ള ഈദ് മുബാറക്കിൻ്റെ സന്ദേശങ്ങൾ നിങ്ങൾക്ക് നിങ്ങളുടെ മൊബൈലിൽ തന്നെ ഇതുപോലെ ഡിസൈൻ ചെയ്യാവുന്നതാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോയുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye bye.